എൻ്റെ പേര് ബെന്നി എന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ കേശവാസുരം ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് വിശ്വാസം ഉള്ളൊരു വ്യക്തിയായിരുന്നു. എങ്കിലും കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക അങ്ങനെയൊന്നും അറിയില്ല. ഞാനൊരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് എൻ്റെ സ്റ്റാർട്ടിങ്. ആക്ച്വലി ഞാനൊരു ഇടുക്കിക്കാരനാണ്, തൊടുപുഴക്കാരനാണ്. ജോലി സംബന്ധിച്ച് ട്രാൻസ്ഫറായി 2001 തിരുവനന്തപുരം വന്നു. അവിടെ ഒരുമിച്ച് ഫാമിലിയായിട്ട് താമസിക്കുന്ന കാലഘട്ടം നന്നായിട്ട് പോകുന്നു. അങ്ങനെ 2-3 കമ്പനികളിൽ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പല കമ്പനികളിലും നന്നായിട്ട് പെർഫോം ചെയ്തു. അതുകൊണ്ട് എല്ലാ ജില്ലകളിലും വർക്ക് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ ഇരിക്കെ 2019 പെട്ടെന്നൊരു ദിവസം ഞാൻ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്ന് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടായി. പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ പേടിച്ചു പോയി. അപ്പം വൈഫിനെ വിളിച്ചു. വൈഫ് കണ്ടു കഴിഞ്ഞപ്പോൾ കമ്പടി വിഷമിച്ചു. അപ്പോൾ എനിക്ക് പരിചയമുള്ള മെഡിക്കൽ ഫീൽഡിലുള്ള ഡോക്ടർമാരോട് കണ്ടു കഴിഞ്ഞ് പറഞ്ഞു, അപ്പോൾ തന്നെ വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, സ്റ്റോണിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും, കുറച്ച് വെള്ളം കൂടുതൽ കുടിക്കുക, എന്നിട്ട് യൂറിൻ പാസ് ചെയ്യുമ്പോൾ അറിയാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞ് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ യൂറിൻ പാസ് ചെയ്തപ്പോൾ തെളിഞ്ഞാണ് യൂറിൻ പാസ് ചെയ്തത്. അപ്പോൾ പറഞ്ഞു രാവിലെ പോയി സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായി താമസിക്കുന്നതുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്തുള്ള ലീഡിങ് ഒരു സ്കാനിങ് സെൻറ്ററിൽ ചെന്നു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഞാൻ കണ്ട ഡോക്ടേഴ്സ് പറഞ്ഞൊരു റിസൾട്ട്, എൻ്റെ കിഡ്നിയിൽ 36 × 26 mm ഒരു സിംഗിൾ സ്റ്റോണാണ്. ആ സ്റ്റോണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നിയുടെ ഏതാണ്ട് 1/3 ഭാഗം ഒരൊറ്റ സ്റ്റോണായിട്ടിരിക്കുകയാണ്. ആ സ്റ്റോണിൻ്റെ ഒരു ചെറിയ പാർട്ട് കിഡ്നിയെ കവർ ചെയ്ത് പുറത്തേക്ക് ഗ്രോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ബ്ലീഡിങ് ഉണ്ടാകുന്നത്. പിന്നെ എനിക്ക് പലപ്പോഴും പിന്നെ മെഡിക്കൽ കോളേജിലെ യൂറോ സർജനെ പോയി കണ്ടു. അപ്പോൾ പറഞ്ഞു ഇമ്മീഡിയറ്റ് സർജറി എന്ന് പറയുന്നു. അപ്പോൾ ഞാനൊരു ഒക്ടോബറിലാണ്, 2019 ഒക്ടോബറിലാണിത് തിരിച്ചറിയുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പല അമൃതയിൽ പോയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇമ്മീഡിയറ്റ് സർജറിയാണ്, വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ ഒരു കിഡ്നി ഡാമേജ് ആകുമ്പോൾ എടുത്തു കളയേണ്ടി വരും. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയില്ല. പലയിടത്തും ചെല്ലുമ്പോൾ എല്ലാവരും പറയുന്ന സീരിയസ് ആണ്, ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുന്നു. അപ്പം കീ ഹോള് ചെയ്യുന്നതിനെക്കുറിച്ച് പലരും അമൃതയിലൊക്കെ പറഞ്ഞു ഈസിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ മെഡിക്കൽ ഫീൽഡിലായതുകൊണ്ട് പല ഡോക്ടേഴ്സുമായിട്ട് പരിചയമുള്ളതുകൊണ്ട് എല്ലാവരും പറഞ്ഞു. അവസാനം ഞാനൊരു ഒപ്പീനിയൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോ സർജനെ കണ്ടു കഴിഞ്ഞ് പറഞ്ഞു, ആര് എന്ത് പറഞ്ഞാലും ഇത് ഓപ്പൺ സർജറിയിലൂടെ മാത്രം റിമൂവ് ചെയ്താലേ പറ്റുള്ളൂ, അല്ലാതെ കീ ഹോളിലൂടെ ഇത് റിമൂവ് ചെയ്യാൻ പറ്റില്ല. രണ്ടോ മൂന്നോ ടൈമായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ആ കിഡ്നി ഡാമേജ് ആയി പോയിരിക്കും. അതിനുള്ളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടായാൽ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ചികിത്സകൾ തുടങ്ങി. ആയുർവേദം ചെയ്യുന്നുണ്ട്, അലോപ്പതി ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് അത് ചെയ്യുന്നുണ്ട്, ഹോമിയോ ചെയ്തു, നാച്ചുറോപ്പതി ചെയ്തു. ആരെന്ത് പറഞ്ഞാലും ചെയ്യും. കാരണം എൻ്റെ ജീവൻ നിലനിൽപ്പ് വലിയൊരു ഘടകമായിരുന്നു. അങ്ങനെ ഇരിക്കെ എന്നോട് വീട്ടിൽ നിന്ന് അല്ല അടുത്തുള്ള ഒരാൾ പറഞ്ഞു, കൃപാസനത്തിൽ പോകണം, പ്രാർത്ഥിക്കണം, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു, ഇത്രയും വലിയൊരു സ്റ്റോണ് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എങ്ങനെ മാറുമെന്നാണ് പറയുന്നതെന്ന് ചോദിച്ചു. എന്തായാലും ഒരു രോഗിയായി കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ സമയത്ത് എവിടെയും പോവുക. ഞാൻ ശരിക്കും പിറ്റേ ആഴ്ചയിൽ അടുത്ത ദിവസം തന്നെ ഞാനും വൈഫും ഇവിടെ വരുന്നു. ഇവിടെ വരുന്നു പ്രാർത്ഥിക്കുന്നു. എനിക്ക് വിശ്വാസവും പ്രാർത്ഥനയൊക്കെ ഉണ്ട്, പക്ഷേ പൂർണ്ണമായിട്ടൊരു പ്രാർത്ഥിക്കാനൊന്നും അങ്ങനെ അറിയില്ല. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ജോസഫ് അച്ഛൻ്റെ അടുത്ത് വരുന്നു. അപ്പം അച്ഛൻ തലേ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു മിനിറ്റോ ഒക്കെയാണ് അച്ഛൻ പ്രാർത്ഥിച്ചു വിടുന്നത്. എന്നെ എന്തോ തലയിലങ്ങ് ഈ മേശയിലേക്ക് തലയങ്ങ് ചേർത്ത് അമർത്തി പിടിച്ചിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 3 മിനിറ്റ് കൂടുതൽ അച്ഛൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാനോർത്ത്, എന്ത് ഞാനിത്ര പാപിയാണോ, ഇത്രയും പാപം ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ടായിരിക്കും അച്ഛനെ ഇങ്ങനെ തല അമർത്തി പിടിച്ച് പ്രാർത്ഥിക്കുന്നതെന്ന്. ദൈവാനുഗ്രഹത്താൽ ഇതൊക്കെ കഴിഞ്ഞു. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്തു, തിരിച്ചു പോയി. പ്രാർത്ഥനയിലൂടെ കുറേ കാലം മുന്നോട്ട് പോകുന്നു. ഒക്ടോബറിലായിരുന്നു ഒരു സ്റ്റാർട്ടിങ്. നവംബറായി ഡിസംബറായി 4 മാസമായി കഴിഞ്ഞപ്പോഴത്തേക്കും സർജറിക്ക് സാധ്യതകൾ തേടി നടക്കുകയാണ്, ഒന്നിനും തീരുമാനമാവുന്നില്ല. മാർച്ചായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഉടമ്പടി എടുത്ത്, ഉടമ്പടി ഒക്ടോബറിലല്ല, എനിക്ക് തോന്നുന്നു ഒരു മാർച്ച് ആകാറായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. പെട്ടെന്ന് കൊറോണ വരുന്നു. സർജറിക്ക് ഡേറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും മെഡിക്കൽ കോളേജ് ചെയ്യാമെന്നുള്ള തീരുമാനം എടുത്തു. ഡേറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും കൊറോണയാകുന്നു. കൊറോണയുടെ സമയമായി കഴിഞ്ഞപ്പോഴേക്കും സർജറി ചെയ്യാൻ പറ്റുന്നില്ല, ഡേറ്റ് കിട്ടുന്നില്ല. ഡേറ്റായി കഴിയുമ്പോഴത്തേക്കും മെഡിക്കൽ കോളേജിൻ്റെ വാർഡുകൾ കൊറോണ വാർഡായിട്ട് പ്രഖ്യാപിക്കും. ആകെ ഒരു ആഴ്ചയിൽ 10 സർജറി ചെയ്യുള്ളൂ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ.
അങ്ങനെ അത് മാറ്റി മാറ്റി 2020 ഡിസംബർ വരെ പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ഒരു ഡോക്ടർ പറഞ്ഞു, സർജറി വരെ ഇയാൾക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാകാതെ ഞാൻ പറയുന്ന പദ്യമൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാം, അനുസരിക്കണമെന്ന് പറഞ്ഞു. ആ രീതിയിലുള്ള പദ്യങ്ങളും കാര്യങ്ങളും എടുത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊറോണ എനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. എനിക്ക് വീട്ടിൽ വിശ്രമിക്കാൻ പറ്റി, പദ്യം നോക്കാൻ പറ്റി. ഈ സമയത്ത് ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയി, എൻ്റെ ജോലി ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അങ്ങ് നഷ്ടപ്പെടുന്നു. യാത്ര ചെയ്യാൻ പറ്റില്ല, ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, മറ്റ് ജില്ലകളിലേക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്കും കൊറോണയായി കഴിഞ്ഞപ്പോൾ ജീവിതമാണ്ട് വഴിമുട്ടി. നാട്ടിൽ നിന്ന് നാട് വിട്ട് തിരുവനന്തപുരത്ത് വന്ന് സെറ്റിലായ ഒരാളാണ്. വരുമാനമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് 3 കുട്ടികളുമായിട്ട് ജീവിക്കുന്ന എൻ്റെ ഒരു പ്രതിസന്ധി അസാധ്യമായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് പെട്ടെന്ന് ചില അനുഗ്രഹങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു സഹായങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നു. ഡിസംബർ 24-ാം തീയതി ഡേറ്റ് തരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ആഴ്ചയിലും മെഡിക്കൽ കോളേജിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെക്കപ്പ്, സ്കാനിങ്, ഫോളോ അപ്പിന് വേണ്ടി പോകേണ്ടി വരും. ഞങ്ങളുടെ വീട്ടിലെ 5 പേർക്ക്, എനിക്ക് മക്കൾക്കും എൻ്റെ വൈഫിനും ആ പ്രദേശത്ത് എല്ലാവർക്കും കൊറോണ വന്നപ്പോൾ ഞങ്ങൾക്ക് 5 പേർക്ക് മാത്രം കൊറോണ വന്നില്ല എന്നുള്ളതാണ്. എന്നാൽ എല്ലാ ദിവസവും തന്നെ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും മെഡിക്കൽ കോളേജിൽ ഞാൻ പോകും. അവിടെ പോകുന്നു, വരുന്നു, ഡോക്ടേഴ്സിനെ കാണുന്നു. ഞങ്ങൾക്ക് മാത്രം വന്നില്ല. ബാക്കിയുള്ള എല്ലാ വീടുകളിലും കൊറോണ വന്നു. ഒരു തവണയും 2 തവണയും വന്നവരുണ്ട്. ഞങ്ങൾക്ക് ഒരിക്കൽ പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് ഡിസംബർ 24-ാം തീയതി സർജറി, 24-ന് 14-ന് ഫിക്സ് ചെയ്യുന്നു. ഒരാഴ്ച മുമ്പ് അഡ്മിറ്റാകുന്നു. അപ്പോഴും അതിൻ്റെ ഇടയ്ക്ക് ജോലി പോയി. 10-25 വർഷം പല കമ്പനികളിലായി ജോലി ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്തെങ്കിലും ഒരു ആയുർവേദ കമ്പനി, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ബന്ധങ്ങളുണ്ട്, കോണ്ടാക്റ്റ് ഉണ്ട്, ഒരു ആയുർവേദ പ്രോഡക്റ്റ് സ്വന്തമായിട്ട്. അപ്പോൾ എന്നോടൊരു ഡോക്ടർ പറഞ്ഞു, ഡ്രഗ്സിലുള്ളവർ ഇത്രയും നാൾ ബെന്നി മറ്റുള്ളവർക്ക് വേണ്ടി കമ്പനികൾക്ക് വേണ്ടി ജീവിച്ചില്ല, ഇനി സ്വന്തമായിട്ട് ജീവിക്കാൻ പഠിക്കാൻ പറഞ്ഞു. അതൊരു ഇൻസ്പിറേഷനായിരുന്നു. പ്രാർത്ഥന എപ്പോഴും ഉണ്ട്. പ്രാർത്ഥനയോടുകൂടി തന്നെ ആ തീരുമാനങ്ങളിലേക്ക് പ്രാർത്ഥിക്കും. അപ്പം എനിക്ക് പോസിറ്റീവായിട്ടുള്ളൊരു സന്ദേശം കിട്ടി, തുടങ്ങണമെന്ന് പറഞ്ഞു. പൈസ എവിടെ നിന്നാണെന്നും എനിക്കറിയില്ല, എന്തായാലും ലൈസൻസ് എടുക്കണം, പ്രോഡക്റ്റ് തീരുമാനിക്കണം, അങ്ങനെ കുറേ പ്രൊസീജിയറുണ്ട്. ലൈസൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ രീതി എന്നെപ്പോലെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്ന് വന്ന ഒരാൾ തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഒരു മെഡിസിൻസിൻ്റെ ലൈസൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലല്ല. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ആ കൊറോണ കാലഘട്ടമായിരുന്നുകൊണ്ട് ഡ്രഗ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആരും അവിടെ വരില്ല. ഞാൻ തിരുവനന്തപുരം ആയതുകൊണ്ട് എല്ലാ ദിവസവും ഡ്രഗ്സിൽ പോകും. അതിൻ്റെ പ്രൊസീജിയറുകളെല്ലാം ഒന്നൊന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ സർജറിക്ക് മുമ്പുള്ള ഒരു 6 മാസത്തെ കാര്യം കേട്ടോ. പ്രോഡക്റ്റ്, അപ്പോൾ ലൈസൻസ് എടുക്കണം, ഫാക്ടറി കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തു. വലിയ ഫാക്ടറി അല്ല, ലോൺ ലൈസൻസ് എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. അങ്ങനെ ഇതിൻ്റെ എക്സ്പേർട്ട് കമ്മിറ്റിയുണ്ട്, എത്തിക്സ് കമ്മിറ്റിയുണ്ട്, അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിൻ്റെ പേപ്പർ വർക്കുകൾ എന്നെക്കൊണ്ടൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇതിൻ്റെ പേപ്പർ വർക്കൊക്കെ. അതെല്ലാം എങ്ങനെയോ ആയി. 2020 ഒരു തിരുവോണത്തിൻ്റെ ഒരാഴ്ച മുമ്പ് എനിക്ക് ഒരു സാധാരണ റെപ്രസെൻറ്റേറ്റീവ് അല്ലെങ്കിൽ ഒരു മാനേജരായിരുന്ന ഒരാൾക്ക് ലൈസൻസ് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഈ പ്രാർത്ഥന നിർഭരമായ ജീവിതത്തിലൂടെ മാത്രമായിരുന്നു എൻ്റെ യാത്രകളെല്ലാം. അത് കഴിഞ്ഞു ലൈസൻസ് എടുത്ത് ഒരു കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് നീങ്ങി, പ്രൊഡക്ഷനിലേക്ക് നീങ്ങണം. ലൈസൻസ് എടുത്താലേ പ്രൊഡക്ഷനിലേക്ക് നീങ്ങാൻ പറ്റുള്ളൂ. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഔട്ട്സൈഡ് കേരളയിൽ നിന്നൊക്കെ മെറ്റീരിയലുകൾ വരണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ചെയ്തു. അങ്ങനെ 2020 ഡിസംബർ 14-ാം തീയതി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം വരെ ഞാൻ ഡ്രഗ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട്, നാളെ അഡ്മിറ്റാണ് രാവിലെ. അപ്പോൾ ഞാൻ പേപ്പർ വർക്കുകളെല്ലാം ചെയ്തിട്ട് പറഞ്ഞു ഇനി 1-2 ആഴ്ചത്തേക്ക് ഞാനില്ല. അപ്പോൾ അവർക്കറിയാം എന്നെ. അപ്പം ബെന്നിച്ചേട്ടൻ പോയിട്ട് പോരെ, ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരാഴ്ച മുമ്പ് എന്നോട് പെങ്ങൾ പറഞ്ഞു, അപ്പോൾ എല്ലാവരുടെയും ധാരണ ഈ സർജറി എന്തെങ്കിലും രീതിയിൽ സക്സസ് ആയില്ലെങ്കിൽ 2 സർജറിയാണ്, നമ്മുടെ ബാക്ക് സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്ത് നമ്മുടെ പുക്കിളിൻ്റെ അവിടം വരെ ഓപ്പൺ ചെയ്യണം, കിഡ്നി വെളിയിലെടുത്ത് വേണം ഈ ഇതിൻ്റെ അകത്തെ സ്റ്റോൺ റിമൂവ് ചെയ്യാൻ. അപ്പം ഒരു മേജർ സർജറി രണ്ടും ഒരേ സമയം. അപ്പം വൈഫിനും ഞാനും കൂടെ സർജറിക്ക് മുമ്പ് ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, മേജർ സർജറിയാണ്, റിസ്ക്കാണ്, എങ്കിലും നമുക്കത് ചെയ്യാം, കുഴപ്പമില്ല, പേടിക്കണ്ടെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൽ ഇരിക്കുമ്പോൾ പെങ്ങൾ പറഞ്ഞു, ഒരു ദിവസം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് എന്നോട് പറഞ്ഞു, ഇനി നിനക്ക് സർജറി എല്ലാം കഴിഞ്ഞിട്ട് പോരെ പേപ്പർ വർക്കും മറ്റു കാര്യങ്ങളുമായിട്ട് നടക്കാമെന്ന് ചോദിച്ചു. നമ്മുടെ കരഞ്ഞോണ്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ മരിച്ചൊന്നും പോകുന്നില്ല, നീ പേടിക്കൊന്നും വേണ്ട, പേപ്പർ വർക്ക് നടക്കും, ലൈസൻസ് എല്ലാം ആയല്ലോ, ഞാൻ സർജറി സക്സസ് ആവും, കുഴപ്പമൊന്നുമില്ല, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അതേക്കുറിച്ചൊന്നും എനിക്കറിയില്ല, എങ്കിലും അങ്ങനെ ഞാൻ പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ പോലെ സർജറി വളരെ 17-ാം തീയതി 14-ന് അഡ്മിറ്റായി. 17-ാം തീയതി സർജറി വളരെ സക്സസ് ആയിട്ട് നടന്നു. രാവിലത്തെ രണ്ടാമത്തെ പേഷ്യൻ്റ് ഞാനായിരുന്നു. 24-ാം തീയതി ഡിസ്ചാർജ് ചെയ്യുന്നു മെഡിക്കൽ കോളേജിൽ നിന്ന്, വീട്ടിലേക്ക് വരുന്നു. പെട്ടെന്ന് അവിടെ പിന്നെ കിടത്തില്ല അധികം ദിവസം. ഞാൻ പോകുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ വാർഡ് യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് ക്ലോസ് ചെയ്യുകയാണ്, ഡിസ്ചാർജ് ചെയ്യുന്നതിൻ്റെ കൊറോണ വാർഡായിട്ട് പ്രഖ്യാപിക്കുന്നു. പിന്നെ ഞാനൊരു 3 മാസം 4 മാസം കിടപ്പിലായിരുന്നു. എനിക്ക് എണീറ്റ് നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇപ്പോഴും അന്ന് വെച്ചൊരു മെഷ് ഇവിടെയുണ്ട്. വളരെ ഹാപ്പിയായിട്ട് ഞാനൊരു 4 മാസത്തിന് ശേഷം ബൈക്ക് ഓടിക്കാൻ തുടങ്ങി, കാർ ഓടിക്കാൻ തുടങ്ങി. എനിക്ക് യാത്ര ചെയ്യാം. ഏറ്റവും കംഫർട്ടായിട്ട് സാധാരണ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നു. പിന്നെ 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പ്രോഡക്റ്റ് ഇറങ്ങി, കാര്യങ്ങൾ ഓൾ കേരള ലെവലിൽ കാര്യങ്ങൾ ചെയ്തു. ദൈവം എന്നെ അവിടെ എത്തിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് വന്നൊരു ബുദ്ധിമുട്ട്, ഇന്ന് കേരളത്തിൽ എല്ലാം വലിയ ഭയങ്കര ബിസിനസ്സൊന്നും ഇല്ലെങ്കിലും തരക്കേടില്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ലൈസൻസ്, നമുക്ക് കമ്പനിക്ക് പേര് കാര്യങ്ങൾ എല്ലാം. അപ്പോൾ എനിക്കുണ്ടായൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കുണ്ടായൊരു അനുഗ്രഹം, നമ്മളെവിടെ ചെല്ലുമ്പോഴും എനിക്ക് സപ്പോർട്ടീവായിട്ടൊരു ആരെങ്കിലും ഉണ്ടാവും. അത് ദൈവം എനിക്ക് അങ്ങനെയാണ്. അതെനിക്ക് ഏതെങ്കിലും ഒരു നിമിത്തം പോലെ എൻ്റെ മുമ്പിൽ ഒരാൾ വരും, അവരെനിക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കും. ഡ്രഗ്സിൽ ചെന്നാൽ, ഏത് മേഖലയിൽ ചെന്നാലും അത് കുറേ കാലത്തിന് ശേഷം ഉണ്ടായ ഒരു സംഭവമാണ്. അങ്ങനെ പ്രോഡക്റ്റെല്ലാം മാർക്കറ്റിലേക്ക് വന്നു, കാര്യങ്ങളായി. പക്ഷേ എനിക്കുണ്ടായൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ കാര്യങ്ങളും അതിൻ്റെ തിരക്കുകൊണ്ടായിരിക്കാം ഞാനൊരു ദൈവവിശ്വാസത്തിൽ നിന്ന് കുറച്ച് ആത്മീയമായിട്ട് എനിക്ക് അതിൻ്റെ ഒരു തിക്കും തിരക്കൊക്കെ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റാതെ പോയി. പിന്നീട് ഇപ്പം 3.5 വർഷമായി ലൈസൻസും പ്രൊഡക്ഷനായിട്ട്. ഒരു ആത്മീയ എനിക്ക് വിശ്വാസമുണ്ട്, പ്രാർത്ഥിക്കും, എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും, ചെയ്യേണ്ട കാര്യങ്ങൾ, സഹായങ്ങൾ, മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ തന്നെയും എനിക്ക് പൂർണ്ണമായിട്ടും ആ ഒരു എന്താ പറയുക ഉടമ്പടി എടുത്തതും പ്രകാരം എനിക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് പെട്ടെന്ന് നമ്മളെല്ലാം ഈ ഫണ്ട് വലിയ വലിയ തുകകൾ കണ്ടെത്തണം, നമ്മൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കുന്ന, അങ്ങനെ കുറേ പ്രതിസന്ധികൾ വന്നു. എല്ലാം മെയിൻറ്റെയിൻ ചെയ്തു പോയി. പക്ഷേ ഈ അടുത്ത കാലത്തുണ്ടായ ബുദ്ധിമുട്ട് എല്ലാം ശരിയാണ്, പക്ഷേ എനിക്ക് മുന്നോട്ട് നീങ്ങാനുള്ള ഭയങ്കരമായിട്ടുള്ള പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഓരോ ദിവസം നേരം വെളുക്കുമ്പോഴും. അപ്പം പലരും എന്നോട് ചോദിച്ചു, പാർട്ട്ണർഷിപ്പ് ആവശ്യപ്പെട്ടു. ഞാൻ അതിനൊന്നും തയ്യാറായില്ല, പാർട്ട്ണർഷിപ്പ് കൊടുത്തില്ല. ഇഷ്ടംപോലെ ഫണ്ട് റേസ് ചെയ്യാൻ ആൾക്കാരുണ്ട്, അതിനൊന്നും തയ്യാറാകാതെ ഞാൻ തന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് ദൈവാനുഗ്രഹത്താൽ ഇവിടം വരെ എത്തി. പക്ഷേ അടുത്ത കാലത്ത് ഞാൻ പറഞ്ഞ പോലെ കുറേ ബുദ്ധിമുട്ടുകൾ എനിക്ക് വന്നു. ഓരോ ദിവസങ്ങളും ഓരോ കാര്യങ്ങളുമായിട്ടാണ് രാവിലെ എണീക്കുന്നത്. പർച്ചേസ് ചെയ്യണം, പേയ്മെൻറ്റ് കൊടുക്കണം, പുതിയ പ്രോഡക്റ്റ്, അതിൻ്റെ ലൈസൻസ് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് എൻ്റെ കഴിവിനും ആരോഗ്യത്തിനും അപ്പുറമായിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നു. കാരണം ഉറക്കം എന്ന് പറയുന്നൊരു സംഭവം എനിക്ക് ഇല്ലാതെയായി. ഞാൻ ഉറങ്ങിയിട്ട് ഒരു 2-3 മണിക്കൂർ കഷ്ടിയേ ഉറങ്ങാറുള്ളൂ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പഴയ വീട്ടിൽ നിന്ന് കുറേ പേപ്പറുകളൊക്കെ ഞാൻ മാറ്റിയ സമയത്ത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു പണ്ടെടുത്ത ഉടമ്പടിയെക്കുറിച്ച്. ആ പേപ്പർ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്തു, പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിൽ വരണം. അങ്ങനെ ഞാൻ കഴിഞ്ഞ ജൂൺ 28-ാം തീയതി ഇവിടെ വന്നു.
ഞാൻ ഉടമ്പടി പുതുക്കി എടുത്തു, പ്രാർത്ഥിച്ചു. എനിക്കുണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ആ സമയം വരെ ഒരു വർഷമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉറക്കം കിട്ടത്തില്ല. ഒന്ന് അസുഖത്തിൻ്റെ BP ഉണ്ട്, പല കാരണങ്ങളാൽ. പിന്നെ എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. ഒരു ആത്മീയ പാതയിലേക്ക് എനിക്ക് കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ട് പോകാൻ പറ്റുന്നു. പിന്നെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും 3 ആമ്പിള്ളേരായതുകൊണ്ട് അവരുടെ ഒരു പ്രായത്തിൻ്റെ ഒരു വിഷമങ്ങളും ബുദ്ധിമുട്ടും എടുത്തിയാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നല്ല നിയന്ത്രണങ്ങൾ വന്നു. ബിസിനസ്സിൽ നല്ലൊരു മാറ്റങ്ങൾ വന്നു. എല്ലാത്തിനും ഏത് പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള മാനസികമായിട്ടൊരു വളർച്ച എനിക്ക് മാതാവ് തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുമ്പ് കാര്യങ്ങളുണ്ട്, ചിലതൊക്കെ ഞാൻ മറന്നുപോയി. എങ്കിലും എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാർത്ഥനാ സഹായം എന്ന് പറയുന്നത് ഞാൻ എൻ്റേതല്ലാത്ത കാരണത്താൽ എനിക്ക് ഇന്ന് വരെ ഒരു ലോണ് ഞാൻ എടുത്തിട്ടില്ല. ലോൺ എടുക്കണം എന്നൊരാഗ്രഹമായിട്ട് ബന്ധപ്പെട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തെറ്റല്ല, ഒരിക്കലും ഒരാൾക്ക് വേണ്ടി എനിക്ക് ലോണ് കിട്ടില്ല. ഇപ്പം എല്ലാം ഡിജിറ്റലായതുകൊണ്ട് എനിക്ക് ലോണ് കിട്ടില്ല. ലോണിൻ്റെ സമയമായി കഴിയുമ്പോൾ പെട്ടെന്ന് റിജക്റ്റ് ആകുന്നു. അപ്പം ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇതേക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു 8 വർഷം മുമ്പ് വളരെ വേണ്ടപ്പെട്ട ഒരു ഡോക്ടർ, ഞാൻ പെട്ടെന്ന് ഡിസ്ട്രിബ്യൂട്ടർ എടുത്തെന്ന് കഴിഞ്ഞ് പറഞ്ഞൊരു വീട് ഒരു ഗോൾഡ് പണയം വെക്കണമെന്ന് പറഞ്ഞു. ഞാനത് കൊണ്ടുപോയി എൻ്റെ അഡ്രസ്സിൽ കൊണ്ടുപോയി പണയം വെച്ചു. അദ്ദേഹത്തിന് കുറേ ബുദ്ധിമുട്ടൊക്കെ വന്നു, അത് ക്ലോസ് ചെയ്യാൻ പറ്റിയില്ല, അത് റിക്കവറി ആയിപ്പോയി. എൻ്റെ ഇന്നുള്ള പ്രശ്നം ആ റിക്കവറി ആയിപ്പോയി എൻ്റെ അല്ലാത്ത ഗോൾഡ് ഞാൻ പണയം വെച്ച് എൻ്റെ സിബിൽ സ്കോറിനെ ബാധിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ലോണുകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. എൻ്റെ പ്രശ്നമല്ല, പക്ഷേ അതെൻ്റെ അക്കൗണ്ടബിലിറ്റിയെ ബാധിച്ചിട്ടുണ്ട്. എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ലോണ് കിട്ടണം. അതിൻ്റെയുള്ള പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. എങ്കിലും മാതാവ് അതിനുള്ളൊരു വഴി കാണിച്ചു തരും. ബാക്കി നമുക്ക് അസറ്റ് ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലഘട്ടത്ത് എന്തിനും സിബിൽ സ്കോർ എന്ന് പറയുന്നത് വലിയൊരു ഘടകമായി വന്നിരിക്കുന്നു. അതിനു വേണ്ട പ്രാർത്ഥനയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വ്യക്തിപരമായിട്ട് ഒരു രോഗത്തെ അതിജീവിക്കുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതാണ്. അത് ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം എപ്പോഴും നിയോഗങ്ങൾ വെക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസാധ്യമായിട്ടൊരു സാഹചര്യത്തെ ഉടമ്പടി അഡ്രസ്സ് ചെയ്യുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി എന്നുള്ളതറിയാം. അങ്ങനെ ആ ഒരു ജീവിതത്തിലേക്ക് തിരികെ വരുവാനായിട്ട് സഹായിച്ചു എന്നുള്ളതും വ്യക്തമായിട്ടൊരു സമയത്തിൻ്റെ ക്രമീകരണം ഉടമ്പടി ജീവിതത്തിൽ അങ്ങോളം അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യം. അപ്പോൾ ഉടമ്പടിയിൽ നിന്ന് വിട്ടുമാറിപ്പോയിട്ടും കൂടുതൽ തീക്ഷ്ണതയോടെ തിരികെ വരുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതും ആ ഒരു പ്രാർത്ഥന നിലനിൽക്കുവാനായിട്ടുള്ള പരിശ്രമത്തെ പരിശുദ്ധ അമ്മ ഇനി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.